നമസ്കാരം എല്ലാവർക്കും ദിശ PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. kerala_psc നടത്തുന്ന വനിതാ സിവിൽ പോലീസ് ഓഫീസറുമായി ബന്ധപ്പെട്ട പരീക്ഷയുടെ റിവ്യൂ അറിയാനാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ വിദ്യാർത്ഥികളിലേക്ക് പോകാം. ചേച്ചി, പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
മാത്സ് എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് നല്ല ടഫായിരുന്നു.
ടഫായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല,
GK
ഇത്തിരി പാടായിരുന്നു.
പാടായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
സ്പെഷ്യൽ ടോപ്പിക് എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് പാടായിരുന്നു.
പാടായിരുന്നു. കറണ്ട് അഫെയർ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു.
Thanks. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പാടായിരുന്നു.
ഇംഗ്ലീഷും മലയാളമൊക്കെ കുഴപ്പമില്ല.
കുഴപ്പമില്ല.
കറണ്ട് അഫെയറൊക്കെ കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ലായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സ്പെഷ്യൽ ടോപ്പിക് കുറച്ച് പാടായിരുന്നു.
പാടായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ലായിരുന്നു.
രണ്ട് വാക്ക്.
ഏ
കറണ്ട് അഫെയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കറണ്ട് അഫെയറും ഒക്കെ ആയിരുന്നു.
ഓക്കെ ആയിരുന്നു.
മാത്സ് കുറച്ച് ടഫായിട്ട് തോന്നി.
ടഫായിരുന്നു. ഇംഗ്ലീഷൊക്കെ സ്പെഷ്യൽ ടോപ്പിക് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഇംഗ്ലീഷ് കുഴപ്പമില്ല. സ്പെഷ്യൽ ടോപ്പിക് എളുപ്പമുണ്ടായിരുന്നു.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പാടായിരുന്നു. ആ.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുഴപ്പമില്ല.
കുഴപ്പമില്ലായിരുന്നു. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കുറച്ച് ടഫ്.
ടഫായിരുന്നു.
കുഴപ്പമില്ല.
കുഴപ്പമില്ല. പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കുഴപ്പമില്ല.
മാത്സ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
മാത്സ് കുറച്ച് പാടായിരുന്നു.
പാടായിരുന്നു. മുമ്പത്തെ CP വെച്ച് നോക്കുമ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
അതിനെക്കാട്ടി എളുപ്പമായിരുന്നു.
എളുപ്പമായിട്ടാണ്.
ആ.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
കമ്പാരിറ്റീവ്ലി എനിക്ക് തോന്നുന്നു എളുപ്പമായിരുന്നു. മാത്സും കുറച്ച് കൺഫ്യൂസിങ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, എന്നാലും നമുക്ക് എഴുതാവുന്നേ ഉള്ളൂ. പിന്നെ മലയാളം എളുപ്പമായിരുന്നു.
ഓക്കെ. കറണ്ട് അഫെയർ എങ്ങനെ ഉണ്ടായിരുന്നു?
ആ, കറണ്ട് അഫേഴ്സും കുഴപ്പമില്ല, എളുപ്പമായിരുന്നു.
സ്പെഷ്യൽ ടോപ്പിക്ക്?
ടോപ്പിക്ക് കുഴപ്പമില്ല, ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. സ്പെഷ്യൽ
സ്കൂൾ ടെസ്റ്റിൽ നിന്ന് ക്വസ്റ്റ്യൻ ഉണ്ടായിരുന്നോ?
ആ സ്കൂൾ GK ഒക്കെ കമ്പാരിറ്റീവ്ലി ഡയറക്റ്റ് ക്വസ്റ്റ്യൻസ് ആയിരുന്നു കൂടുതലും.
GK ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
അല്ല, വേറെ വലിയ പാടില്ല, നല്ല പഠിക്കുന്നവർക്ക് നല്ല.
മലയാളം എങ്ങനെ ഉണ്ടായിരുന്നു?
മലയാളം നമ്മുടെ ക്ലാസ്സിൽ പോയ കുറേ ടോപ്പിക്സ് തന്നെ ഉണ്ടായിരുന്നു മലയാളത്തിന്.
ആ,
മാത്സും അതുപോലെ തന്നെ ഉണ്ടായിരുന്നു.
കറണ്ട് അഫെയറിൽ നിന്നുണ്ടായിരുന്നോ നമ്മളെ ടെസ്റ്റ്?
ആ നമ്മുടെ കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ടായിരുന്നു നമ്മൾ.
പരീക്ഷ എങ്ങനെ ഉണ്ടായിരുന്നു?
പാടായിരുന്നു.
പാടായിരുന്നു. സ്പെഷ്യൽ ടോപ്പിക് നോക്കിയായിരുന്നോ?
കുറച്ച് നോക്കി.
കുറച്ച് നോക്കി. കറണ്ട് അഫെയർ ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
കറണ്ട് അഫയേഴ്സ് കുഴപ്പമില്ലായിരുന്നു.
കുഴപ്പമില്ല. ഇംഗ്ലീഷ് മലയാളമൊക്കെ?
മലയാളം ഇംഗ്ലീഷും കുഴപ്പമില്ല.